അല്ലപ്ര ചൊള്ളൽകാവ് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ആരംഭിച്ച ആഘോഷ പരിപാടികൾ ഒക്ടോബർ രണ്ടിന് സമാപിക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ആരാധനയുടെയും വിജയത്തിന്റെയും ഉത്സവമാണ് നവരാത്രി. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ചൊള്ളക്കാവ് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു. അല്ലപ്ര എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന തിരുവാതിര, അല്ലപ്ര അഷ്ടലക്ഷ്മി തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര, കൃഷ്ണ ബിനീഷിന്റെ നാടോടി നൃത്തം എന്നിവയും ശ്രദ്ധേയമായി.
വടവട മലരവിൽ ശർക്കര പാലോലപ്പം നൽകാം. മോദമോടായവ അമൃതേതും ചെയ്താനന്ദിക്കേണം. അറിവിൻ പുറമെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവൻ.
എന്റെ പരദേവതേ, ഇല്ലം മുടിച്ചിടുമല്ലോ. കോപിഷ്ഠയാകുന്നു തമ്പ്രാട്ടി, ഉണ്ണിയെ മച്ചിൽ ബന്ധിക്കുന്നു. ജലപാനം നൽകില്ല പൊന്നുണ്ണി, കുരുത്തക്കേടുകൾ ഏറെയായി. അല്പം കരി.
വെങ്ങോല ചൈതന്യ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ശ്രദ്ധേയമായി. കലാപരിപാടികൾ കാണുവാൻ നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇരിങ്ങോൾ കാവ്യാഞ്ജലി സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ നൃത്തനൃത്യങ്ങളും നടന്നു. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. News desk, Perumbavoor.